പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് ടു സേ എക്സാമിൻ്റെ റിസൾട്ടിനായി ഇപ്പോൾ ആകാംക്ഷയോടെ നിരവധി വിദ്യാർത്ഥികളാണ് സേ എക്സാമിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് എപ്പോൾ വരും, എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിനുള്ള അതിനു മുമ്പുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ള ഒരു നടപടി മാത്രമാണ് ഇനി ബാക്കിയായിട്ടുള്ളത്. ഇപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു തീയതി ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത് ജൂലൈ പതിനെട്ടിനാണ്. ജൂലൈ പതിനെട്ടിന് സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ അതിനു മുമ്പും റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം റിസൾട്ടുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായതുകൊണ്ട് തന്നെ ഏത് സമയത്തും റിസൾട്ട് പ്രസിദ്ധീകരിക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം Kerala results N I C dot in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ plus two say improvement exam result എന്ന ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് രണ്ട് സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഒന്ന് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും ഒന്ന് ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ സർട്ടിഫിക്കറ്റും. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് കൂടി ഒന്നിച്ച് ചേർക്കുന്നതിന് നിങ്ങളുടെ സ്കൂൾ മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. സ്കൂളിൽ നിന്നാണ് ഇതിനുള്ള അപേക്ഷ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ രണ്ട് സർട്ടിഫിക്കറ്റ് കൂടി ഡി എച്ച് സിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ സേ എക്സാം എഴുതി റിസൾട്ട് വന്ന കുട്ടികൾക്ക് പുതിയ സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കേണ്ടതില്ല. അവർക്ക് സേ എക്സാമിൻ്റെ മാർക്ക് കൂടി ചേർത്ത ഒന്നിച്ച് ചേർത്ത മാർക്ക് ലിസ്റ്റ് തന്നെയാണ് ലഭിക്കുക. അപ്പോൾ സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക.